ഞാൻ BJPയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് ഇതിപ്പോൾ ഇന്ന് കാണുന്ന ഒരു ആൾക്കൂട്ടമോ ആരവമോ അങ്ങനെയുള്ള ഒന്നുമില്ല. വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമുള്ള സമയത്താണ്. അന്ന് BJPയുടെ സംസ്ഥാന ഓഫീസ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിനെതിരെയുള്ള റോഡ്, ജനറൽ ആശുപത്രിയിലേക്കുള്ള റോഡിൽ ഒരു ലോഡ്ജിലെ ഒരു മുറിയായിരുന്നു. പിന്നീടാണ് അവിടെ നിന്ന് അങ്ങോട്ട് വളർന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, സംഘർഷങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ അന്ന് ഇടപെടാനൊക്കെ വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് 84-ലാണ് ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഇവിടെ ഹിന്ദു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കേരളവർമ്മ രാജ BJP പിന്തുണയോട് മത്സരിച്ചു. BJP Hindu മുന്നണിയൊക്കെ ഒന്ന് തന്നെയായിരുന്നു. പക്ഷെ താമര ചിഹ്നത്തിലായിരുന്നില്ല, അദ്ദേഹം തെങ്ങടയാളത്തിലാണ് മത്സരിച്ചത്. അതൊരു വലിയ മുന്നേറ്റമായി തിരുവനന്തപുരത്ത്. കാരണം ഇന്ദിരാഗാന്ധിയുടെ മരണമുണ്ടാക്കിയ ഒരു സഹതാപ തരംഗം india ഒട്ടാകെ അലയടിച്ചപ്പോഴും thiruvanathapuram ത്ത് അതിനെ ഒരു പരിധിവരെ അതിനെയും അതിജീവിച്ച് 1,14,000 വോട്ട് കേരളവർമ്മ രാജയ്ക്ക് പിടിക്കാൻ സാധിച്ചു. അത് ഞങ്ങളെ മാത്രമല്ല, എതിരാളികളെ അമ്പരപ്പിച്ചതാണ്. അതിനുശേഷം ഉണ്ടായ ഒരുപാട് കാര്യങ്ങൾ, മാർപ്പാപ്പ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേജ് കിട്ടുന്നത് സ്ഥിരമാക്കാനുള്ള പരിപാടിക്കെതിരെയുള്ള സമരം, നിലയ്ക്കൽ സമരം, അപ്പോൾ അതെല്ലാം കൂടി ഒരു ഉണർവുണ്ടായി ഇവിടെ തിരുവനന്തപുരത്ത്. അതൊക്കെ കഴിഞ്ഞാണ് 1988 നഗരസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിൽ ഞങ്ങൾ മത്സരിച്ചു, 6 പേർ വിജയിച്ചു. ആ വിജയിച്ചത് ആ ഇല്ലാത്ത സംഘർഷ അന്തരീക്ഷമായിരുന്നു അന്നും വിജയിച്ചു കഴിഞ്ഞിട്ടും. ഞങ്ങളുടെയൊക്കെ കൗണ്ടിങ് പൂർത്തിയാക്കി നഗരസഭാ ഹാളിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങാൻ സാധിച്ചില്ല ജയിച്ചിട്ടും. രാത്രി 12 11 1 മണി ആയപ്പോഴേക്കാണ് ഞങ്ങൾ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. പുറത്ത് അത്രമാത്രം സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. ഞങ്ങളെ പുറത്തിറക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു വാശിയിൽ അതിനെയൊക്കെ അതിജീവിച്ച് ആണ് പിന്നെ ഞങ്ങൾ പ്രവർത്തിച്ചത്. കൗൺസിലിൽ വലിയ മൃഗീയ ഭൂരിപക്ഷമായിരുന്നു LDFനന്ന്. പക്ഷെ അതിനകത്തുള്ള പല നേതാക്കളും, ജില്ലയിലെ പഴക്കം ചെന്ന നേതാക്കൾ, സാധാരണ കൗൺസിലേഷന് വേണ്ടി മത്സരിച്ച് കൗൺസിലറായവർ മാത്രമല്ല, ജില്ലയിലെ എല്ലാ അർത്ഥത്തിലും പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരും കൗൺസിലുണ്ടായിരുന്നു. അപ്പോൾ അവരിലെ പലവിധ കാരണങ്ങൾ കൊണ്ട് ചിലരിങ്ങനെ പാർട്ടിയായി അഭിപ്രായ വ്യത്യാസം ഉണ്ട്, അകന്ന് നിൽക്കുന്നു ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഒരവസരം കിട്ടിയപ്പോൾ അവർ അതിൽ നിന്ന് മാറാൻ തയ്യാറായപ്പോൾ ഞങ്ങളും കൂടി സഹായിച്ചു. അങ്ങനെ വലിയൊരു മാറ്റം ആ കൗൺസിൽ വേളയിലുണ്ടായി. അങ്ങനെയാണ് CPMൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്റ്റാൻലി സത്യനേശൻ CPM റെബലായി മത്സരിച്ച് വിജയിച്ചു. മൂന്നാമത്തെ മേയറായിട്ട് സ്റ്റാൻലി വന്നു. അന്ന് ഓരോ വർഷം ഓരോ മേയറാണ്, ഇന്നത്തെ പോലെ 5 വർഷത്തേക്ക് തുടർച്ചയായ മേയറല്ല.
അതിൽ ജയൻ ബാബു, മാക്സ്വെൽ, പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ ലളിതാ സദാശിവൻ, പേരൂർക്കട സദാശിവന്റെ ഭാര്യ ലളിതാ സദാശിവനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് റബലായി മത്സരിച്ച സ്റ്റാൻലി ജയിച്ചു. അപ്പോൾ സ്റ്റാൻലി അന്നൊരു 8 CPM കൗൺസിലർമാരെ അനുകൂലിച്ചിരുന്നു രഹസ്യമായി. ഡെപ്യൂട്ടി മേയറായി പാങ്ങോട് ജയിച്ചു വന്ന കൃഷ്ണൻകുട്ടിയും ജയിച്ചു. അപ്പോൾ അതിനുശേഷം കൗൺസിലിൻ്റെ അന്തരീക്ഷമാകെ മാറി. നഗരത്തിലും അതിൻ്റെ മാറ്റങ്ങളുണ്ടായി. ധാരാളം CPM അണികൾ CPM വിട്ട് BJPയിലേക്ക് വന്നു. കൗൺസിലിലും അവർ BJPയിലേക്ക് വന്നില്ല, പക്ഷേ അവർ CPMന് വിരുദ്ധമായ ചേരിയിലേക്ക് മാറി. അത് ചിലരൊക്കെ അന്ന് MV രാഘവനൊപ്പം CMPയിലേക്ക് പോയി. അതൊക്കെയാണ് കൗൺസിൽ രാഷ്ട്രീയത്തിലുണ്ടായ കാര്യങ്ങൾ. പിന്നീട് വീണ്ടും സ്റ്റാൻലിക്ക് ശേഷം വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ മേയറുണ്ടായി നെടുങ്കാട് കരുണാകരൻ നായർ. അതിനുശേഷം ആ ടേമിലെ അവസാനത്തെ കൗൺസിലർ MV പത്മനാഭനായിരുന്നു. അദ്ദേഹവും മാർക്സിസ്റ്റ് റബലായിട്ട് തന്നെ ജയിച്ച ആളാണ്. അതോടെ അങ്ങനെ തലയെടുപ്പുള്ള സ്റ്റാൻലി സത്യനേശൻ, MV Padmanabhan എന്നൊക്കെ പറഞ്ഞാൽ അന്ന് തിരുവനന്തപുരത്ത് തലയെടുപ്പുള്ള നേതാക്കന്മാരായിരുന്നു നഗരത്തിലെ. അവരൊക്കെ വിട്ടുപോയത് വലിയ ക്ഷീണം പാർട്ടിക്കൊന്നുണ്ടാക്കി.